ഹലോ, നമസ്കാരം. Edavela Rafi. ഒന്നുമില്ല, ഞാൻ അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. നമുക്കിപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയിക്കോട്ടെ, ഒരു എലക്ഷൻ നടക്കുന്ന സ്ഥലമായിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു പന്തൽ ഗ്രൗണ്ട് ആയിക്കോട്ടെ, ഒരു അമ്പലത്തിലെ ഉത്സവങ്ങളായിക്കോട്ടെ, നേർച്ച ആയിക്കോട്ടെ, പള്ളിയിലെ മൗലൂദ് പാരായണങ്ങളോ നബിദിനാഘോഷ പരിപാടി ആയിക്കോട്ടെ, മനുഷ്യർക്ക് കൂട്ടമായി നിൽക്കുന്ന മനുഷ്യർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഏറ്റവും ഇന്നത്തെ അന്നും ഇന്നും എന്നുള്ളൊരു മേഖലയാണ് അനൗൺസ്മെൻറ്റ്, അതായത് അറിയിപ്പുകൾ. അറിയിപ്പുകൾ പറയുന്നത് പല തരത്തിലാണ്. ഇപ്പോൾ നാട്ടുമ്പുറത്തിലൂടെ അതും കച്ചവടമടക്കം അറിയിപ്പാണ്. കേട്ടിട്ടുണ്ടാവും ഇങ്ങനെ പോണത്. വെളുത്തുള്ളി, ചീരുള്ളി, കഴപ്പ്, ഉരുളൻകിഴങ്ങ് പത്ത് രൂപ. വെളുത്തുള്ളി, ചീരുള്ളി, വെളുത്തുള്ളി, ചീരുള്ളി, ഉരുളക്കിഴങ്ങ് കിലോ പത്ത് രൂപ. അതും അനൗൺസ്മെൻറ്റാണ്. നമ്മളെ കേട്ട പുറത്തേക്ക് അടക്കി പോകും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു അറിയിപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു പരസ്യം കേട്ടോളൂ. നാളെ പത്ത് മണിക്ക്, നാളെ പത്ത് മണിക്ക്, നാളെ പത്ത് മണിക്ക് കേരള വേദ എസ് എസ് മണ ബിരോട് പാലക്കാട് പരിപൂർണ്ണ മേൽവിലാസത്തിൽ ഏർപ്പെടുന്ന നാളെ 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 ഇന്നത്തെ ഇരുപത്തിനാല് മണിക്ക് നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് നടക്കുന്നത് കേരള ബിരുദ ബമ്പർ. കേട്ടില്ലേ? അതും അനൗൺസ്മെൻറ്റാണ്. അതുപോലെ ഇപ്പം നമ്മൾ മറ്റൊരു അനൗൺസ്മെൻറ്റ് കേൾക്കാം. ഇത് പന്തലിയുടെ അനൗൺസ്മെൻ്റ് കേട്ടോ. ആർത്തിരുമ്പുന്ന കൊടുങ്കാറ്റ് പോലെ എതിരാളുടെ ഗോൾ വലയം കുലുക്കി ഗോളടിച്ച് ഗാലറിയിൽ നിന്നും കയ്യടി വാങ്ങി വിജയത്തിന്റെ ജൈത്രയാത്ര തുടരുന്ന ബ്ലേസ് പെരുമ്പാവൂരിന്റെ ചുണക്കുട്ടികൾ ഒരു ഭാഗത്ത് ബൂട്ടണയുമ്പോൾ സൂപ്പറിലും സൂപ്പറായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ താരങ്ങൾ മറ്റൊരു ഭാഗത്ത് ബൂട്ടണയുന്നു. സമതുല്യ പോരാട്ടങ്ങൾ നടക്കുന്ന കൊമ്പുകോർക്കൽ നേരിൽ കാണുവാൻ മാന്യ ഫുട്ബോൾ പ്രേമികളെയും നിങ്ങൾക്ക് സ്വാഗതം. അതും അനൗൺസ്മെൻ്റാണ്. ഏറ്റവും വലിയ രസമുള്ള ഒരു അനൗൺസ്മെൻ്റ് എന്നറിയോ? നമുക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് വലിയ ഉപകാരം കിട്ടുന്ന വേണ്ടി ചെയ്യുന്ന അനൗൺസ്മെൻറ്റും ഇല്ല. കേട്ടോളൂ. ഉദാഹരണത്തിന് Thrissur K S R T C bus സ്റ്റാൻഡിലും നമ്മൾ ഞാൻ നിരന്തരം യാത്ര ചെയ്യുന്ന ആളാണ്. കെ എസ് ആർ ടി സിയിൽ ബസ്സിലൂടെ യാത്ര ചെയ്യാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പ്രത്യേകിച്ച് തൃശ്ശൂർ ടൗണിൽ ഇറങ്ങി പോകാത്തൊരു ചുരുക്കമായിരിക്കും. കേട്ടോളൂ. K S R T C Thrissur announcement ഭയങ്കര രസമാണ്. ഇതുപോലെ എറണാകുളം പുറപ്പെടുന്നു. എന്തിനും മനസ്സിലായോ? ഇല്ല. ഞാൻ കുറേ കാലമായിട്ട് K S R T C യാത്ര ചെയ്യുന്നത്, എനിക്ക് മനസ്സിലായിട്ടില്ല. ഒന്നുകൂടി പറഞ്ഞുതരാം, ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ശ്രദ്ധിച്ചോളൂ. തൊടുപുഴ മൂവാറ്റുപുഴ വരെയൊക്കെ പോകുന്ന വണ്ടി പന്ത്രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നു, ട്രാക്കിൽ കിടക്കുന്നു, ഉടൻ തന്നെ പുറപ്പെടുന്നു. ഇത് കേട്ട് രണ്ടാളെ കയറി പോകണമെന്നോ ഇതുകൊണ്ട് ഒരു ഉപകാരം കിട്ടണമെന്നോ പറയാമെന്ന് മാത്രം. പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിലെ വയർലെസ് മെസ്സേജ് നമുക്കറിയാം. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇങ്ങനെയാണ് വയർലെസ് മെസ്സേജ് വരുന്നത്. ഡിസ്റ്റർബൻസ് ഉണ്ടാവും അതിന് എപ്പോഴും സൗണ്ട് ഫോളോ ചെയ്യും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അടുത്ത വിശേഷമായിട്ട് പിന്നെ വരാം. തൽക്കാലം ബ്രേക്ക്.